ഹലോ ഡിയേഴ്സ്, ഓണം എത്തിയല്ലേ? ഞാൻ എൻ്റെ പഴയ സാരിയിൽ ഒരു പെയിൻറ്റിങ് ചെയ്യാൻ പോവാണ്. പെയിൻറ്റിങ് എന്ന് വെച്ചാൽ വലിയ കലാകാരിയൊന്നുമല്ല, സാധാരണ ഒരു ലീഫാണ് വരയ്ക്കുന്നത്. പെൻസിൽ വെച്ച് വരച്ച് അതിൻ്റെ മേലെ പെയിൻറ്റ് വെച്ച് ഇതുപോലെ ബോർഡർ വരയ്ക്കുകയാണ്. പിന്നെ ഞാനല്ലേ ഇതുപോലെ പെയിൻറ്റ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുത്തു. ശേഷം കുറച്ച് സമയം ഇത് ഡ്രൈ ആക്കാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം സിൽവർ കളർ പെയിൻറ്റ് വെച്ചിട്ട് ലീഫിനകത്ത് ഇതുപോലെ ലൈൻസ് വരയ്ക്കുകയാണ്. സിൽവർ കളർ ബോർഡർ ആയതുകൊണ്ടാണ് സിൽവർ എടുത്തിരിക്കുന്നത്. ഒട്ടും വരയ്ക്കാൻ അറിയാത്ത ആൾക്കാർക്ക് പോലും ട്രൈ ചെയ്യാവുന്ന ഒരു ഡിസൈനാണ്. ഒരു ലീഫ് വരയ്ക്കുക, അതിനകത്ത് ഇതുപോലെ ലൈൻസ് വരയ്ക്കുക, സിമ്പിളല്ലേ? അപ്പോൾ സിൽവർ കളറിന് പകരം ഗോൾഡൻ കളർ ബോർഡറുള്ള സാരി ആണെങ്കിൽ ഗോൾഡൻ കളർ പെയിൻറ്റ് വെച്ച് ഇതുപോലെ ലൈൻസ് വരച്ച് കൊടുക്കുക. നമ്മൾ സിമ്പിളായിട്ട് സാരി ഉടുക്കുന്നതിനേക്കാളും ബെറ്റർ അല്ലേ? എല്ലാ ലീഫും കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ ആ ലീഫിന് ആ സിൽവർ കളർ വെച്ചിട്ട് തന്നെ ബോർഡർ വരച്ച് കൊടുക്കുകയാണ്. ലീഫൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്താൽ നല്ലതായിരിക്കും. എല്ലാ ലീഫും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? വളരെ ഈസി ആയിട്ട് ചെയ്യാമല്ലോ. അപ്പം ഞാനിത് സാരി ഉടുത്തു. സാരിയല്ല, ഇതെൻ്റെ ധാവണിയാണ്. പഴയ സാരി മുറിച്ച് ധാവണി അടിച്ചതാണ്. അപ്പം അതിൻ്റെ വേഷ്ടിയിൽ മാത്രമാണ് ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. സ്കേർട്ട് ഞാൻ മറ്റ് ബ്ലൗസിനൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വേഷ്ടിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം എങ്ങനെയുണ്ട്? ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്.